ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുമെന്ന് ഇന്ത്യക്ക് നേരെ വീണ്ടും ആക്രമണ ഭീഷണി. ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുമെന്ന് ഫസ്ലുർ റഹ്മാന്റെ ഭീഷണി മുഹമ്മദ് യൂനസും ചൈനയും ആസൂത്രണം ചെയ്ത ഗൂഢപദ്ധതിയാണോ എന്നതാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. അതേ എന്ന് വിരൽ ചൂണ്ടുന്ന തെളിവുകൾ തന്നെയാണ് രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തിയത്. കുറേയധികം മാസങ്ങളിലായി ബംഗ്ലാദേശ് ഇന്ത്യയെ ആക്രമിക്കാൻ വട്ടം കൂട്ടുകയാണ്. അതിനായി തന്നെ തിരഞ്ഞെടുത്ത പദ്ധതിയുടെ ഭാഗമാണ് ഫസ്ലുർ റഹ്മാൻ. ബംഗ്ലാദേശ് ചൈനയുമായി കൈകോർത്തുകൊണ്ട് ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കാമെന്ന വ്യാമോഹത്തിലാണ്. മാത്രമല്ല, അത്തരം ഒരു സാഹചര്യത്തിൽ ചൈനയ്ക്കും ഗുണകരമായതുകൊണ്ട് തന്നെയാണ് ഇരുവരും കൈകോർത്ത് ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതും. കാരണം ഈ പദ്ധതി ചൈനയ്ക്ക് വളരെയധികം താല്പര്യമുണ്ട്. കാരണം അവിടെ നിന്നും ഇന്ത്യക്ക് നേരെ മിസൈലുകൾ തൊടുക്കുവാനും ഡ്രോണുകൾ അയക്കുവാനും വളരെ എളുപ്പമാണ്. ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുവാനും നല്ല എളുപ്പമാണ്. ഈ പ പദ്ധതിക്കായിരിക്കാം അറിയാതെ തന്നെ ഇയാൾ വെളിപ്പെടുത്തിയതെന്നതാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി പറയുന്നതും. മുഹമ്മദ് യൂനസിന്റെ ക്ഷണപ്രകാരം ഈയിടെ ചൈനയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ലാൽ മോനിഹാട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു. ബംഗ്ലാദേശിന്റെ സൈനിക വിമാനത്താവളമെന്ന് പുറമെ പറഞ്ഞാൽ പോലും ചൈനയുടെ ഉപയോഗത്തിന് വേണ്ടി തന്നെയാണ് ബംഗ്ലാദേശ് മുഹമ്മദ് യൂനസും ഈ ഒരു സൈനിക വ്യോമതാവളം ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അതേസമയം ബംഗ്ലാദേശ് ചൈനയുടെ കൂട്ടുപിടിച്ചതോടുകൂടി തന്നെ സ്വന്തം ആ രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനസ് സ്വയം ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈനയോട് ചാഞ്ഞു നിൽക്കുന്ന ബംഗ്ലാദേശ് പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇത് ബംഗ്ലാദേശിനെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ബംഗ്ലാദേശ് യൂനസിന്റെ വരവോടുകൂടി തന്നെ ആ ബന്ധത്തിന് ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്തോ പാക് യുദ്ധത്തിനിടെ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനും മുൻ മേജർ ജനറലുമായ ഫസ്ലൂർ റഹ്മാൻ ഈ വെല്ലുവിളി ഉയർത്തുകയാണുണ്ടായത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുമെന്നായിരുന്നു ഇയാളുടെ ഭീഷണി. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ ഒന്ന് രണ്ട് ആക്രമണങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങളെയും പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളങ്ങളെയും എല്ലാം തന്നെ ആക്രമിച്ചെങ്കിൽ പോലും ബംഗ്ലാദേശ് ഒന്നും ചെയ്തില്ലായിരുന്നു. മാത്രമല്ല, ഇയാളുടെ വെല്ലുവിളിയുമായി ബംഗ്ലാദേശ് സർക്കാരിന് ബന്ധമു ഇല്ല എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് മുഹമ്മദ് യൂനസ് തലയൂരാനും ശ്രമിച്ചു. ബംഗ്ലാദേശിന്റെ മുൻ മേജറായ ഇയാൾ ഇത്തരമൊരു ഭീഷണി ഉയർത്തിയതിന് പിന്നിൽ കഴമ്പുണ്ടോ എന്നതായിരുന്നു ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി പിന്നീട് കുറെ ദിവസങ്ങളായി തന്നെ തേടി നടന്നതും. ഒടുവിൽ അവർക്ക് ഇയാൾ ഭീഷണിക്ക് പിന്നിലെ കാരണം പിടികിട്ടുകയായിരുന്നു. ഇത്തരമൊരു ആക്രമണ പദ്ധതി ബംഗ്ലാദേശിന്റെ ലിസ്റ്റിൽ ഉള്ളത് തന്നെയാണ്. കാരണം ചൈനയും ബംഗ്ലാദേശും ചേർന്നുള്ളതാണ് ഈ ഗൂഢപദ്ധതി.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുക എന്ന പദ്ധതിയായിരുന്നു അതിലുണ്ടായിരുന്നത്. ഈ പദ്ധതിക്ക് ജീവൻ വെച്ചതും ഈയിടെ തന്നെയാണ്. ഭാവിയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശ് ഭീഷണി തന്നെയാണ് എന്നതാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വകുപ്പിന്റെ റിപ്പോർട്ട്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്നും പുറത്തായതിനു ശേഷം അധികാരം പിടിച്ചെടുത്ത ജമാഅത്തെ ഇസ്ലാമി ചൈനയുമായി ചേർന്നുകൊണ്ട് തന്നെ ഇന്ത്യയെ മുറിവേൽപ്പിക്കാനുള്ള പദ്ധതികൾ ആലോചിച്ചു വരികയാണ്. മുഹമ്മദ് യൂനസ് ചൈനയിൽ മാർച്ച് മാസത്തിൽ നാല് ദിവസത്തെ സന്ദർശനം നടത്തുകയുണ്ടായി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് അരികെയായി തന്നെ ഇന്ത്യ ചൈന അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും കേവലം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള പ്രദേശത്ത് ബംഗ്ലാദേശിനുണ്ടായിരുന്ന ഒരു പഴയ സൈനിക വിമാനത്താവളം വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ മുഹമ്മദ് യൂനസും ചൈനയും തമ്മിൽ ധാരണയുണ്ടായിരുന്നു. ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമാണ് സിലിഗുരി ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം. ഈ സിലിഗുരിയിൽ നിന്നും വെറും ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ലാൽമോൺഹട്ട്. അതുപോലെ രംഗ്പൂർ ഡിവിഷനിൽ ലാൽമോഹട്ട് എന്ന പ്രദേശത്ത് ഈ വിമാനത്താവളമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായിരുന്ന സൈനിക വിമാനത്താവളമാണിത്. ഇതാണ് ബംഗ്ലാദേശ് ചൈനയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി തന്നെ പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനമെടുത്തതും. അതേപോലെ തന്നെ റഹ്മാന്റെ ഭീഷണി മുഹമ്മദ് യൂനസും ചൈനയും ആസൂത്രണം ചെയ്ത ഗൂഢപദ്ധതി എന്ന് തന്നെയാണ് ഇതിലൂടെയൊക്കെ വെളിവാകുന്നതും. News desk Karma News.